ഹലോ നമസ്കാരം, Ezy clz by Muhsiയിലേക്ക് സ്വാഗതം. ഇനി കേരള പാഠാവലി എന്ന മലയാളം ബുക്കിലെ മൂന്നാമത്തെ പാഠമാണ് പഠിക്കാൻ പോകുന്നത്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ അനുഭവത്തിൻ്റെ ജീവിത ചരിത്രമാണ് പ്രൊഫസർ എം കെ സാനുവിൻ്റെ ബഷീർ ഏക ഏകാന്ത വീഥിയിലെ അവധൂതൻ അതിലെ ഒരു ഭാഗമാണ്. പാത്തുമ്മയുടെ ആട് ഒരു സത്യമായ കഥ എന്ന പാഠഭാഗം. ഈ ലേഖനത്തിൽ ബഷീറിൻ്റെ വ്യക്തിജീവിതം വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജീവിതമായ കഥയാണ് പാത്തുമ്മയുടെ ആട് എന്നത് അദ്ദേഹത്തിൻ്റെ വാക്കുകളോട് കൂടി തന്നെയാണ് ലേഖനം തുടങ്ങുന്നത്. വീട്ടുകാരുടെ നീണ്ട അത് പറയുന്നതിന് മുമ്പ് പാത്തുമ്മയുടെ ആട് ചുമ്മാ ഒരു കഥയല്ല, അതിൻ്റെ കഥാപാത്രങ്ങളെല്ലാം ഈശ്വരാനുഗ്രഹത്താൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ഇത് എൻ്റെ വീട്ടിലെ സത്യമായ കഥയാണെന്നോർക്കണം. ഇതാണ് നമ്മുടെ കഥ തുടങ്ങുമ്പോൾ ആദ്യത്തെ വരികൾ എന്ന് കാണാൻ പറ്റുമല്ലേ? അപ്പോൾ ഈ വരികളിലൂടെ നമുക്ക് മനസ്സിലാവും ഓരോന്നും ഇപ്പോഴും മരിച്ചിട്ടില്ല എന്നല്ലേ. പിന്നെ അതേപോലെ എന്താണ് ഇത് സത്യമായ ബഷീറിൻ്റെ ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇനി നമുക്ക് ലേഖനത്തിലേക്ക് പോവാം. വീട്ടുകാരുടെ നീണ്ട അംഗങ്ങളുടെ നിര തന്നെ ലേഖനത്തിൽ പറയുന്നുണ്ട്. എന്നാൽ കഥയിൽ കഥാപാത്രത്തെ കുറച്ച് മാത്രമേ പറയുന്നുള്ളൂ. ഈ വിവരണത്തിൽ താല്പര്യം തോന്നുന്ന ബഷീറിനെ നേരിട്ട് അറിയുന്നവർക്കും അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യം അറിയാൻ താല്പര്യമുള്ളവർക്കും ആവും. എന്നാലും പാത്തുമ്മയുടെ ആട് എന്ന കഥയെ സ്നേഹിക്കുന്നവർ കൂടുതലാണ്. വെറുമൊരു വാക്യത്തിൽ വീടിൻ്റെ വ്യക്തമായ ചിത്രം അദ്ദേഹം കാണിച്ചു തരുന്നു. പ്രശാന്തി തേടി തിരികെ വീട്ടിലെത്തിയ ബഷീറിന് പ്രശാന്തി കിട്ടാത്ത ഒരു അവസ്ഥ കാണാൻ കഴിയും. കാരണം ലേഖനത്തിൽ വ്യക്തമായി ആ കുഞ്ഞു വീടിനെ പറ്റി എടുത്തു പറയുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ വെറും മനുഷ്യർ മാത്രമല്ല, പലതരം വള പലതരം വളർത്തു ജീവികൾ വരെ ഉണ്ട്. പിന്നെ എങ്ങനെയാണ് ശാന്തി ലഭിക്കുക? ഇത് ലേഖ ലേഖനത്തിന് ഭയങ്കര വിരോധാഭാസമായാണ് ലേഖകന് തോന്നുന്നത്. ഒരു കലപില എന്ന രീതിയിലാണ് ഓരോ ശബ്ദങ്ങളെ ലേഖകൻ ഇവിടെ പറയുന്നത്. അത് എന്തെല്ലാം നോക്കാം. അവിടെ കൂടിയേറിയ പൂച്ചകൾ, പൂച്ചകളെ കണ്ട് പേടിച്ച എലികൾ, ഒച്ച വെച്ച് പറക്കുന്ന കാക്കകൾ, ധാരാളം കോഴികൾ, അവയുടെ കുഞ്ഞുങ്ങളും, ഇര തേടുന്ന പക്ഷികൾ, ഇവയെല്ലാം കൊണ്ട് നിറഞ്ഞതാണ് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വീട്. ഇതുകൂടാതെ തവിട്ട് നിറമുള്ള ഒരു ചു ചുറുചുറുക്കുള്ള ചെമ്മരിയാട് അപ്പോൾ കടന്നു വരുന്നു. അതൊരു പെണ്ണാടായിരുന്നു.
ഈ ഒരു ആടാണ് ആ ഒരു വീട്ടിൽ ഒരു അംഗത്തെ പോലെ വാഴുന്നത്. അതിന് വീട്ടിൽ കയറാൻ വരെ സ്വാതന്ത്ര്യം ആ വീട്ടിലുണ്ട്. ബഷീറിൻ്റെ സഹോദരിയായ പാത്തുമ്മയുടെ ആ ആടായതിനാൽ ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. ഇതെല്ലാം കൊണ്ട് ബഷീറിൻ്റെ വീട്ടിൽ എപ്പോഴും ബഹളങ്ങളാണ്. ഇതുകൂടാതെ കുട്ടികളുടെ കരച്ചിൽ, സ്ത്രീകളുടെ ബഹളങ്ങൾ, സംസാരം എന്നിവയാണ് അവിടെ അവിടത്തെ ഒച്ചപ്പാടാണ്. ഇതിനെയൊക്കെയാണ് ബഷീർ പ്രശാന്തത തേടി വന്നിരിക്കുന്നത്. ഇതിൻ്റെ പുറമെ സഹോദരന്മാർ അദ്ദേഹത്തെ പല ആവശ്യങ്ങളുമായി സമീപിക്കുന്നത് കാണാം. ഒരാൾക്ക് കമ്മൽ വേണം, വേറെ ആൾക്ക് പാത്രങ്ങൾ വേണം, അദ്ദേഹത്തിൻ്റെ ഉമ്മാക്ക് പണവും വേണം. പിന്നെ സഹോദരനായ അബുവിൻ്റെ ആവശ്യം വീട് നന്നാക്കണം എന്നാണ്. പക്ഷേ ഇതിനെല്ലാം പണം വേണം. അത് എങ്ങനെ ഉണ്ടാക്കും എന്ന ഒരു ധാരണ അദ്ദേഹത്തിനില്ല. അദ്ദേഹം ഒരു എഴുത്തുകാരനായത് കൊണ്ട് വീട്ടുകാർ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരുപാട് പൈസ ഉണ്ട് വിചാരിക്കുന്നു. ഒരു എഴുത്തുകാ എഴുത്തുകാരനായിട്ടും ഇത്രയും പ്രശ്നങ്ങളുടെ നടുവിലാണ് അദ്ദേഹം ഇത്രയും അറിയപ്പെടുന്നത് ആളായത് എന്ന് ആലോചിച്ച് സാനുവിന് പോലും അത്ഭുതം തോന്നുന്നുണ്ട്. ചെറിയ വിവരണത്തിലൂടെ പറയുന്ന കഥയാണെങ്കിലും മനുഷ്യനും മൃഗങ്ങളും നല്ല ഒരു ബന്ധമുണ്ട് എന്ന് കാണിച്ചു തരുന്നു. ചെറുതിൽ നിന്ന് വലുതിലേക്ക് വായനക്കാരെ നയിക്കുന്ന ബഷീറിൻ്റെ സർഗാത്മക കഴിവിനെ എഴുത്തുകാരൻ എടുത്തു പറയുന്നു. യാഥാർത്ഥ്യത്തിൽ ഉള്ള കൃതിയാണെങ്കിലും ബഷീറിൻ്റെ ഭാഷ ഭംഗി തരുന്നതു തരുന്നുണ്ട്. ഭാവിയിൽ ഈ കൃതി രത്നമായി വാഴ്ത്തപ്പെടും എന്നും എം കെ സാനു വിശ്വസിക്കുന്നു. മനുഷ്യത്വത്തിൻ്റെയും പ്രകൃതിയുടെയും മാറി മാറിക്കൊണ്ട് നിൽക്കുന്ന ഈ കാലത്ത് പാത്തുമ്മയുടെ ആട് ഒരിക്കലും ആളുകൾ മറക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ലേഖനം അവസാനിപ്പിക്കുന്നത്. കെ എം സാനുവിൻ്റെ ലേഖനം പാത്തുമ്മയുടെ ആട് എന്ന കൃതിയുടെ പ്രസക്തിയും മൂല്യവും വായനക്കാരിലേക്ക് എത്തിക്കുന്നതിൽ വിജയിക്കുന്നു. ഈ കൃതി ഭാവി തലമുറയ്ക്ക് ഒരു രത്നമായി നിലനിൽക്കുമെന്ന സാനുവിൻ്റെ വാക്കുകൾ ബഷീറിൻ്റെ സർഗാത്മകതയ്ക്ക് നൽകുന്ന ആന ആദരവാണ്. പാത്തുമ്മയുടെ ആട് എന്ന കൃതിയെ വീണ്ടും വായിക്കാനും അതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ഈ ലേഖനം വായനക്കാരെ പ്രേരിപ്പിക്കുന്നു. അത്രയും രസകരമായിട്ടാണ് ഈ ഒരു ലേഖനം എഴുതിയിരിക്കുന്നതും. ബഷീറിൻ്റെ ജീവിതാനുഭവമായിരുന്നു ഇത്. ഈ കഥ നിങ്ങൾക്കെല്ലാം, ഈ ഒരു ലേഖനം നിങ്ങൾക്കെല്ലാം ഭയങ്കര വ്യക്തമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.